വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്തയുടെ മുസ്ലിയാക്കന്മാർ മഹാന്മാരാണ്, ഔലിയാക്കളാണ് എന്നൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് പല ആളുകളെയും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ പരിചയപ്പെടുത്തിയതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന രണ്ടാളുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് ജീവിച്ചിരിക്കുന്ന ആളാണ്, ഒന്ന് മരിച്ചുപോയ ആളാണ്. ഒന്ന് ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരാണ്, മറ്റേത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. കാന്തപുരം എ പി അബൂബക്കർ ഔലിയാക്കളുടെ വലിയ സംഭവമാണ്, മുഷാവറയിലെ അംഗമാണ് എന്നൊക്കെ പറയുന്നു. ആ ഔലിയായനെ കുറിച്ച്, അതായത് ആ കാന്തപുരത്തെ കുറിച്ച് സ്വന്തം ശിഷ്യന്മാർ എന്താണ് പറഞ്ഞത്? അവരുടെ കൂടാരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് വാനോളം പുകഴ്ത്തി കാന്തപുരത്തിന്റെ മക്കളാണ് ഞങ്ങൾ എന്നൊക്കെ അലറി നിലവിളിച്ച് സംസാരിച്ച് നൗഷാദ് ഹസനി ഈ അടുത്ത കുറച്ച് ദിവസം മുമ്പ് സംസാരിച്ച് സംസാരത്തിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഏതൊക്കെ സ്ഥാപനം ഇവർ പിടിച്ചെടുത്തിട്ടുണ്ട്? ഒരുപാടുണ്ട്. നമ്മളോട് തന്നെ പറഞ്ഞ എത്രയുണ്ട്. എറണാകുളത്തെ ഹംസ ഹാജി പൊട്ടിക്കരഞ്ഞ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിൽ സ്ഥലമെടുത്ത് ബിൽഡിംഗ് ഉണ്ടാക്കിയ സ്ഥാപനം കാന്തപുരത്തിന്റെ ശിഷ്യന്മാര് പോയി അതിന്റെ ആധാരം മാറ്റി അവരെ പേരിലായി രജിസ്റ്റർ ചെയ്ത് സ്ഥാപനം തട്ടിയെടുത്തു. തട്ടിയെടുത്ത് ആ പരാതി പറയാൻ വേണ്ടി മർക്കസിലെത്തിയ ഈ പാവം ഹാജിയാരോട് കുറ്റിയിട്ടിട്ട് എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്ര, അയാൾ നേരെ നമ്മളോട് പറഞ്ഞ, മര്യാദക്ക് നിന്നോളൂ, സ്ഥാപനം ഞങ്ങൾ നടത്തിക്കോളും, ഇനിയും സ്ഥാപനത്തിന്റെ അവകാശമായി വന്നാൽ കുട്ടികളെ വിട്ട് കയ്യും കാലും ഞാൻ തച്ച് പൊളിക്കും എന്നും വല്ലൂപ്പരെന്നെ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഞങ്ങളോട്. ഇതിന്റെ ഒക്കെ രേഖ ഞങ്ങളെ കയ്യിലുണ്ട്, ഇല്ലാതെ സംസാരിക്കൂ. നാളെ നിങ്ങൾ ചോദിക്കൂലേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെ തെളിയിക്കും? നിങ്ങളുടെ ഉള്ളറകളിൽ നടക്കുന്ന ഈ ഗുണ്ടായിസത്തിന്റെ മുഴുവൻ രേഖകളും ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങളെ പുറത്തെ മാനവികതല്ലേ ഞങ്ങൾ അതിലേക്കാണ്.
കേട്ടില്ലേ സഹോദരങ്ങളുടെ, ഒരു ഔലിയാന്റെ ക്വാളിഫിക്കേഷൻ ആണ് ഇത്. സമൂഹത്തിനൊരു ഭിന്നത ഉണ്ടാക്കുക, കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, എന്താണ് ഭീഷണിപ്പെടുത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾ എങ്ങനെയാണ് ഔലിയായത്? സ്വന്തം ശിഷ്യനാണല്ലോ പറഞ്ഞത്. അതേപോലെ തന്നെ മറ്റൊരു ശിഷ്യൻ കൂടി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഇങ്ങോളം മുസ്ലിം ഉമ്മത്ത് എവിടെയൊക്കെ തമ്മിലടിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ മുസ്ലിം ഉമ്മത്ത് വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുണ്ടോ, എവിടെയൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം തകർത്തിട്ടുണ്ടോ, അതിന്റെയൊക്കെ സൂത്രധാരണം അവസാനം വരെ മുസ്ലിം ഉമ്മത്ത് തകരുന്നതിന് മറുപടി പറയേണ്ട ഏക വ്യക്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. വേദനയോടെ പറയാം, നമ്മളൊക്കെ ഒരു കാലഘട്ടം അയാളുടെ കയ്യിൽ ആദർശമുണ്ട് എന്ന് ചിന്തിച്ച് നടന്നവരായിരുന്നു. ഇല്ല എന്ന് പൂർണ്ണ ആദർശം പോയിട്ട് ദീന് തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും.
സഹോദരങ്ങളെ, ഇദ്ദേഹത്തിന്റെ ഒക്കെ ഇടപെടൽ കാരണം എത്രയൊക്കെ പ്രശ്നങ്ങൾ ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്, എന്തൊക്കെ കുഴപ്പങ്ങളാണ് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും, ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കും എന്ന് പറഞ്ഞതും അദ്ദേഹത്തിന്റെ ശിഷ്യൻ തന്നെയാണല്ലോ, ഒരു സഖാഫി തന്നെയാണല്ലോ. മറ്റൊരു സഖാഫിയും ഇതേപോലെ തന്നെ ഈ മുസ്ലിയാരെ കുറിച്ച് പലതും പറഞ്ഞു വെച്ചിട്ടില്ലേ.
ഇത് ഇയാളെ ഔലിയാണ് എന്ന് സമൂഹത്തിന്റെ മുന്നിൽ സമസ്തയുടെ മുസ്ലിയാക്കന്മാർ പറയുമ്പോൾ മുസ്ലിയാക്കന്മാർ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? തമ്മാടിത്തരം ചെയ്യുന്ന ആളുകളെയാണ് ഔലിയാക്കൾ എന്ന് പറയുക. ഇനി ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ അടുത്തേക്ക് പോകാം. ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സി എം എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജാണ്, ഒരു മജിദൂബായ ഒലീജാണ്. മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണേ നമ്മൾ കാണൂല, നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണേ ഞങ്ങൾ. മജിദൂബ് ജദുബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണത്.
കേട്ടില്ലേ സഹോദരൻ? നിസ്കരിക്കാത്ത നോമ്പ് നോക്കാത്ത ആളെങ്ങനെയാണ് ഔലിയാകുക? ഇനി നമ്മുടെ പകര ബാപ്പുട്ടി മുസ്ലിയാർ, ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് ഏറ്റവും കൂടുതൽ കള്ളത്തരങ്ങൾ പറഞ്ഞ ആളാണ് പകര ബാപ്പുട്ടി മുസ്ലിയാർ. അദ്ദേഹം കുറെ യുവാക്കളെ കൊണ്ട് ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ സിഗരറ്റ് വലിപ്പിച്ചു എന്ന് പറയുന്ന ഒരു കഥയുണ്ട്, അതൊന്ന് കേൾക്കാം.
ഷെയ്ഖുന അവിടെയുള്ള അവരെ എന്നോട് തങ്ങൾ പറഞ്ഞതാ, അത് തളീക്കര തങ്ങൾ അബ്ദുൾ റഷീദ്, അദ്ദേഹം ആ കുടുംബത്തിലെ മെമ്പറായിരിക്കും, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അദ്ദേഹം ഇപ്പോൾ ആളാണ്, ചെറുപ്പക്കാരനാണ്. അവരെ ചെറുപ്പക്കാരൻ പറഞ്ഞാൽ ഷെയ്ഖുനാൻ്റെ കാലത്ത് ഷെയ്ഖുനാൻ്റെ അടുത്തേക്ക് വിളിച്ച് ഈ റൂമിലേക്ക് ഇവരൊക്കെ വിളിച്ച് ഷെയ്ഖുന എല്ലാരെ കൊണ്ടും സിഗരറ്റ് കയ്യിലുണ്ട്, അതുകൊണ്ട് വലിപ്പിച്ച്. അതിൻ്റെ സിറ എനിക്കറിയില്ല, ഞാൻ പോത്തിന് മസാല പറഞ്ഞ് വിഷയാക്കണ്ട. സിഗരറ്റ് വലിക്കൽ വലിക്കുന്നവർ പണ്ഡിതന്മാരിലുണ്ടായിട്ടുണ്ടല്ലോ, അത്രയും എനിക്ക് പറയാനുള്ളൂ. അത് സുന്നത്തൊന്നുമല്ല, അത് ഗുണമില്ല എന്ന് പറഞ്ഞവരുണ്ട്, ഹറാമെന്ന് പറഞ്ഞവരുണ്ട്, പലതുണ്ട്. ഏതായിരുന്നാലും മുഅ്തമദ് ഏതായിരുന്നാലും മുബാഹ് തന്നെ, അത് ഹില്ല് തന്നെയാണ്, മുബാഹ് എന്നല്ല ഹില്ല് തന്നെയാണ്. അപ്പോൾ പിന്നെ അദ്ദേഹം അങ്ങനെ ഇവർക്കൊക്കെ വലിക്കാൻ കൊടുത്തു. ആ റൂം ചെറിയ ഇടുങ്ങിയ റൂം, അത് നിറയെ പുക നിറഞ്ഞു. ഇപ്പോൾ എന്ത് ശ്വസിക്കുന്നു ചോദിക്കുകയാണ് ഇവരോട്, എന്താ അവിടുത്തെ വാസന? അപ്പോൾ പറഞ്ഞ് ഈ വീടിൻ്റെ വാസന, ആ എല്ലാവർക്കും ചീത്ത വാസന. നിങ്ങൾക്ക് മദീനയുടെ വാസന അറിയണോ? എല്ലാവരും മദീനൻ്റെ വാസന അറിയണമെന്ന് വെച്ചാൽ ആഗ്രഹമില്ലാത്തവരുണ്ടാവില്ലല്ലോ. ഇവരെല്ലാവരും ആന്നറിഞ്ഞ് എന്നാൽ ശ്വസിക്കുക. പിന്നെ ഇവർ മണത്തു നോക്കുമ്പോൾ അമിതമായ എന്താ പറയുക, അത്രയും ആനന്ദ
അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഹോട്ടൽ കത്തിച്ച കഥ, അതേപോലെ തന്നെ കഫം കുടിച്ച കഥ, അങ്ങനെ പറഞ്ഞ് പല കഥകളും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും കേൾക്കും, ഉത്തരം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി അബൂബക്കർ മുസ്ലിയാർ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മരിച്ചു കഴിഞ്ഞാലും ഇതേപോലെ തന്നെയായിരിക്കും സമൂഹത്തിന്റെ മുന്നിൽ പുരോഹിതന്മാർ പലതും പറഞ്ഞു വെക്കുക. അതുകൊണ്ട് നമ്മൾ ഔലിയാക്കൾ ആരാണ് എന്നും കറാമത്ത് എന്താണ് എന്നുമൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. സഹോദരങ്ങളെ, ഇത്തരം പുരോഹിതന്മാരുടെ ഫിത്നയിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.